മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, പ്രതീക്ഷിക്കുന്നിടത്ത് നിന്ന് ലഭിക്കുമ്പോഴും ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കുമ്പോഴുമാണ് സ്നേഹം എന്ന വാക്കിന് ഭംഗി കൂടുന്നത്. സ്വയം വില കളയുന്നതിനേക്കാൾ നല്ലതാണ് ഇത്തിരി വേദനിച്ചാലും നിങ്ങൾക്ക് വിലയില്ലാത്ത ഇടങ്ങളിൽ നിന്ന് മാറിക്കൊടുക്കുന്നത്. സങ്കടങ്ങൾ വരുമ്പോൾ ഓടിച്ചെല്ലാൻ ഒരിടവും കേൾക്കാൻ ഒരു മനസ്സുമുണ്ടെങ്കിൽ പലർക്കും അതൊരാശ്വാസമാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനേക്കാൾ കേട്ടിരിക്കാൻ ഒരാളുള്ളതാണ് ഏതൊരു മനുഷ്യന്റെയും ആശ്വാസം. ഭക്തരെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമില്ലെങ്കിൽ അത് മാറ്റുക. നിങ്ങൾക്കത് മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ മനോഭാവം മാറ്റുക. നാവിന് രുചി തോന്നാത്ത ഭക്ഷണം ഒഴിവാക്കുന്ന പോലെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന മനുഷ്യരെയും ഒഴിവാക്കാൻ പഠിക്കുക. ആത്മാർത്ഥ സ്നേഹവും ആഴത്തിലുള്ള വിശ്വാസവും ആരിലും അമിതമായി അർപ്പിക്കരുത്. കാരണം മനുഷ്യൻ മാറും, ഒപ്പം അവരുടെ മനസ്സും. ഭക്തരെ, താങ്ങി നിർത്താൻ ആരെങ്കിലുമുണ്ടെന്ന് കണ്ടാൽ ഉറുമ്പ് കടിച്ചാലും നിലവിളിക്കും. അതേസമയം നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേയുള്ളൂ എന്ന് മനസ്സിലായാൽ ഭൂമി കുലുങ്ങിയാലും പിടിച്ചു നിൽക്കും. ഇന്നലകൾ നിങ്ങൾക്ക് തിരിച്ചെടുക്കാനാകില്ല. പക്ഷേ ജയിക്കാനാണെങ്കിലും തോൽക്കാനാണെങ്കിലും നാളെകൾ നിങ്ങളുടേതാണ്. പിന്നോട്ടില്ല എന്നുറപ്പിച്ചാൽ മുന്നോട്ടുള്ള വഴികൾ തെളിഞ്ഞുവരും. ഭക്തരെ, മറ്റുള്ളവർ നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് കണക്കെടുപ്പ് നടത്തുമ്പോഴും തനിക്ക് ലഭിച്ച സൗഭാഗ്യത്തെ ഓർമ്മിക്കാൻ കഴിയുന്നതാണ് സന്തോഷത്തിന്റെ താക്കോൽ. ജീവിതത്തിൽ അഗാധമായി ഒരാളെ സ്നേഹിച്ചാൽ, അത്രമേൽ അയാളിൽ അടിമപ്പെട്ടാൽ അവരില്ലാത്ത സാഹചര്യം ചിലപ്പോൾ ഭ്രാന്ത് പിടിപ്പിച്ചെന്നു വരാം. കാരണം ഭ്രാന്തമായ സ്നേഹം ജീവിതത്തിൽ ഒരിക്കൽ ഒരാളോട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിനാൽ ആരിലും അമിതമായി അടിമപ്പെടാതിരിക്കുക. ഭക്തരെ, ആയിരം പേർ നിങ്ങളെ തളർത്തുമ്പോഴും ഒരാളെങ്കിലും നിങ്ങളെ തലോടാനുണ്ടാകും. ആ ഒരാളെ നിങ്ങൾ കണ്ടെത്തുമ്പോഴാണ് ജീവിതം ധന്യമാകുന്നത്. ഭക്തരെ, വിട്ടുകൊടുക്കുന്നവരാണ് പലപ്പോഴും ഒറ്റപ്പെടുന്നത്. ചേർത്ത് പിടിക്കുന്നവരെയാണ് അവഗണിക്കുന്നത്. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരെയാണ് പലരും തിരിച്ചറിയാതെ പോകുന്നത്. ഭക്തരെ, മനുഷ്യഹൃദയം വിചിത്രമായ ഒരു തടവറയാണ്. അവിടെ കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടുന്നില്ല. എന്നാൽ കൂടുതൽ സ്നേഹം കാണിക്കുന്നവർ ശിക്ഷിക്കപ്പെടുന്നു. നിങ്ങളുടെ സാന്നിധ്യം ഇഷ്ടമില്ലാത്തവരുടെ അടുത്തേക്ക് പോകാതിരിക്കുക. നിങ്ങളുടെ സംസാരം ഇഷ്ടമില്ലാത്തവരോട് മിണ്ടാതിരിക്കുക. ആർക്കും ശല്യമാകാതെ സ്വയം സ്നേഹിക്കുക.
ഭക്തരെ, കഴിഞ്ഞു പോയതല്ലേ എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ അനുഭവിച്ചവർക്ക് അത് മറക്കാനാണ് പ്രയാസം. അത് സന്തോഷങ്ങളായാലും സങ്കടങ്ങളായാലും. ഭക്തരെ, ഒരു തെറ്റും വരാതെ ആരും ജീവിച്ചിട്ടുണ്ടാകില്ല. നടക്കാൻ പഠിച്ചപ്പോൾ വീഴാനും വീണപ്പോൾ എഴുന്നേൽക്കാനും നിങ്ങൾ പഠിച്ചതുപോലെ തിരുത്തലുകളാണ് ജീവിതത്തെ സമ്പൂർണമാക്കുന്നത്. ക്ഷമയോടെ കാത്തിരിക്കുക. മികച്ചത് ലഭിക്കാൻ ചിലപ്പോൾ നിങ്ങൾ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും. നന്നായി പ്രവർത്തിച്ചതിനു ശേഷം തൃപ്തരായിരിക്കുക. മറ്റുള്ളവർ അവർക്കിഷ്ടമുള്ളതുപോലെ നിങ്ങളെക്കുറിച്ച് സംസാരിക്കട്ടെ. ഭക്തരെ, അഭിനയിക്കാതെ ജീവിക്കുക, ആശ്രയിക്കാതെ സ്നേഹിക്കുക, പ്രതിരോധിക്കാതെ കേൾക്കുക, അപമാനിക്കാതെ സംസാരിക്കുക. ഭക്തരെ, മനുഷ്യർക്ക് ചില സമയത്ത് ആവശ്യം ചേർത്ത് പിടിക്കാൻ ഒരാളെയാണ്. ഒന്നും പറയണമെന്നില്ല, ഒരു ഉപദേശവും വേണമെന്നില്ല, ഒന്ന് ചേർത്ത് പിടിച്ചാൽ മാത്രം മതി. എല്ലാം നേരെയാകുന്ന ഒരു പ്രതീക്ഷ ഉണ്ടാകുവാനും മനസ്സൊന്ന് ശാന്തമാകുവാനും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.